സർവ ഉത്സവങ്ങളും ഓണത്തെപ്പോലെ ദേശീയ ഉത്സവമായി തീർന്നാൽ എത്ര നന്നായിരുന്നു എന്ന് അബ്ദുള്ളക്ക എന്ന അറുവാക്കക്കും രാമൻ നായർക്കും പിന്നെ മറ്റു പലർക്കും അന്നേ തോന്നിയിരുന്നു. സമുദായ മൈത്രിയുടെ ഭാഗമായി സർവരും ക്രിസ്മസും ബക്രീദും ഓണവും പ്രത്യേകിച്ച് ഒരാഹ്വാനവും ഇല്ലാതെ ഒന്നിച്ച് താന്താങ്ങളുടെ രീതിയിൽ ആഘോഷിക്കുന്നതിന് ദേശീയ പദവി കുറേ കൂടി മികച്ച സൗകര്യമൊരുക്കുമല്ലോ എന്ന് അവരൊക്കെയും കരുതിയിരുന്നു. ഒരു ഉത്സവത്തിന് ലഭിച്ച ദേശീയ പദവി മറ്റ് ഉത്സവങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ലെന്ന് അവരിൽ ചിലർ ചിന്തിക്കുകയും ചെയ്തിരുന്നു. ദേശീയ പദവി കിട്ടിയ ഒരാഘോഷത്തിൽ ആ ദേശത്തിലെ സർവ മനുഷ്യർക്കും സ്വന്തമായ രീതികളിൽ പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം ആ സ്വാതന്ത്ര്യം സജീവമാകുന്നത് ദേശീയ ഭൂപടത്തിൽ നിന്നും തിരസ്കൃതമായ ആഘോഷങ്ങൾക്ക് വേണ്ടിക്കൂടി അവർ വാദിക്കുമ്പോഴാണ്. ദലിത്, ആദിവാസി, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അനുഷ്ഠാനങ്ങൾക്കും ആഘോഷങ്ങൾക്കും ദേശീയ പദവിക്ക് അർഹതയുണ്ട്. ദേശീയത ഒന്നിൽ ഒതുങ്ങുമ്പോഴല്ല, പലമകളിലേക്ക് പടരുമ്പോഴാണ് പ്രകാശപൂർണമാവുന്നത്. മുമ്പില്ലാത്ത പലതിനെയും ഒരൽപ്പം പ്രയാസപ്പെട്ടാണെങ്കിലും ഇന്ന് ഉൾക്കൊള്ളാൻ തയ്യാറായവർ എന്തുകൊണ്ടാണ് സർവ ഉത്സവങ്ങൾക്കും ദേശീയ പദവിക്ക് അർഹതയുണ്ടെന്ന് കേൾക്കുമ്പോൾ വിരണ്ടു പോകുന്നത്? ഇവിടെ ജീവിക്കുന്നവരൊക്കെ ഇവിടത്തുകാരായിരിക്കെ അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായ ആഘോഷങ്ങളെ ഒന്ന് അഭിവാദ്യം ചെയ്താൽ ചൂളിപ്പോവുന്നതാണോ നാനാത്വത്തിൽ ഏകത്വം ആവിഷ്കരിക്കുന്നൊരു ദേശീയത?